ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി ശനി രാശി മാറി. മെയ് പതിനാലിന് വ്യാഴവും രാശി മാറുന്നതാണ്. അതിനുശേഷം മെയ് മാസം പതിനെട്ടാം തീയതി രാഹുകേതുക്കൾക്കും രാശിമാറ്റം സംഭവിക്കുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങൾ പലതരത്തിൽ സ്വാധീനിക്കുന്നതാണ്. ജാതകത്തിൽ ഗ്രഹങ്ങളുടെ അവസ്ഥ, അതായത് ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാശിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഓരോ ഗ്രഹങ്ങളുടെയും ഫലദാനശേഷിയൊക്കെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ചാരവശാൽ രാശിയൊക്കെ മാറുമ്പോൾ ദോഷസ്ഥാനത്തേക്കൊക്കെയാണ് രാശി മാറുന്നതെങ്കിലും വലിയ ദോഷങ്ങളൊന്നും ചെയ്യില്ല. മറിച്ച് ജാതകത്തിൽ ദോഷസ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ദോഷസ്ഥാനത്തേക്ക് തന്നെയാണ് രാശി മാറുന്നതെങ്കിൽ ദോഷ അനുഭവങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാകാലവും ഗുണദോഷ ഫലങ്ങളൊക്കെ തരുന്നതിൽ പ്രധാന പങ്കൊക്കെ വഹിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. ശനി കഴിഞ്ഞാൽ ഏറ്റവും പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. ശനി രണ്ടര വർഷത്തിന് ശേഷമാണ് രാശി മാറുന്നത്. രാഹുകേതുക്കൾ പതിനെട്ട് മാസത്തിന് ശേഷം ഒരു രാശിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീങ്ങുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളൊക്കെ നേരെ സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നത്. എപ്പോഴും ഒരു നേർരേഖയുടെ രണ്ടറ്റങ്ങളിലായി പരസ്പരം വൺ എയ്റ്റി ഡിഗ്രി വിട്ടാണ് രാഹുകേതുക്കൾ നിൽക്കുന്നത്. രാഹുവും കേതുവും ഒന്നാണോ അതോ ഇനി രണ്ടാണോ എന്നത് ഇപ്പോഴും സംശയമായ കാര്യമാണ്. അതിന് കാരണം രാഹു ഒരല്പം സഞ്ചരിക്കുമ്പോൾ കേതുവും അപ്പോൾ തന്നെ ചലിക്കുന്നുണ്ട്. രാഹുവിനെയും കേതുവിനെയും നിഴൽ ഗ്രഹങ്ങളായിട്ടുമാണ് ജ്യോതിഷത്തിൽ സങ്കല്പിക്കുന്നത്. ഇവർക്ക് രാശിചക്രത്തിൽ സ്വന്തമായി രാശിയൊന്നുമില്ല. ഏത് ഗ്രഹത്തിൻ്റെ രാശിയിലാണോ ഇവർ നിൽക്കുന്നത് ആ ഗ്രഹങ്ങളെ ഇവർ സ്വാധീനിക്കുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കുമാണ് രാശി മാറുന്നത്. ഈ രാശിമാറ്റം ഓരോ രാശിക്കാരെയും എങ്ങനെ ബാധിക്കും എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്.
ഇടവക്കൂറിൽ വരുന്ന കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് രാഹു പത്താം ഭാവത്തിലും കേതു നാലാം ഭാവത്തിലേക്കുമാണ് രാശി മാറുന്നത്. ഇടവക്കൂറുകാർക്ക് വ്യാഴം മെയ് മാസത്തിൽ രണ്ടാം ഭാവത്തിലേക്കാണ് രാശി മാറി വരുന്നത്. കൂടാതെ കഴിഞ്ഞ രണ്ടര വർഷമായിട്ടുള്ള കണ്ടകശനി ദോഷമൊക്കെ മാറിയ സമയം കൂടിയാണ്. ഇനി പതിനെട്ടാം തീയതി രാഹുകേതുക്കളുടെ രാശിമാറ്റത്താൽ എന്തൊക്കെ ഫലങ്ങൾ ആണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. ഈ വീഡിയോയിൽ രാഹുവിൻ കേതുക്കളുടെ രാശിമാറ്റത്തിൻ്റെ ഫലങ്ങൾ മാത്രമാണ് പറയുന്നത്. ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഒക്കെ രാശിമാറ്റ ഫലങ്ങൾ ഞാൻ വീഡിയോയായി ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി പോയി കാണുക. ആദ്യം രാഹുവിൻ്റെ രാശിമാറ്റ ഫലം നോക്കാം. ഈ മാറ്റം നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. ഈ കാലയളവിൻ്റെ ആദ്യ പകുതിയിൽ നിങ്ങൾക്ക് മികച്ച സമയമൊക്കെ കാണുന്നുവെങ്കിൽ രണ്ടാമത്തെ പകുതിയിൽ ചില പ്രതികൂല ഫലങ്ങളും അനുഭവിക്കേണ്ടതായി വന്നേക്കാം. നിങ്ങളുടെ തൊഴിൽ മേഖലയിലൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിലിൽ നിന്നൊക്കെയുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ സാമ്പത്തിക നേട്ടം വർദ്ധിക്കുമെങ്കിലും തൊഴിൽ കഷ്ടപ്പാടുകളൊക്കെ അല്പം വർദ്ധിക്കുന്നതാണ്. തൊഴിലിന് വേണ്ട നേട്ടങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയമൊക്കെ തൊഴിൽ മേഖലയിലൊക്കെ ചിലവഴിക്കേണ്ടതായി വരുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളെയൊക്കെ തകരാറിലാക്കാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. പ്രൊഫഷണൽ ജീവിതത്തിനും വ്യക്തി ജീവിതത്തിനുമിടയിൽ ഐക്യം നിലനിർത്താനും ശ്രദ്ധിക്കേണ്ടതാണ്. ചിലരൊക്കെ ജോലി ജോലി എന്നും പറഞ്ഞ് കുടുംബമൊക്കെ ഉപേക്ഷിച്ച് ജോലിക്കായിട്ട് മാത്രം തുനിഞ്ഞിറങ്ങിയ ആൾക്കാരുണ്ട്. അവർക്ക് കുടുംബജീവിതത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്. അതുപോലെ വിശിഷ്ട വ്യക്തികളുമായുള്ള നിങ്ങളുടെ ബന്ധത്തിൽ നിന്നൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ ധനത്തിൻ്റെ കാര്യത്തിൽ കാര്യമായ ശ്രദ്ധയൊക്കെ കൊടുത്തില്ലെങ്കിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഉറക്ക തകരാറുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. ഈ ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നത് നിങ്ങളുടെ നിരന്തരമായ എന്തെങ്കിലും ആശങ്ക ആശങ്കയുടെയൊക്കെ ഫലമായിട്ടായിരിക്കാം. ദശാകാലമൊക്കെ ഇപ്പോൾ മോശമായിട്ടൊക്കെ നടക്കുന്നവരാണെങ്കിൽ, ഈ അപകടകരമായ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കേണ്ടതാണ്. അതുപോലെ ജോലി സ്ഥലത്തെ രാഷ്ട്രീയം മിക്സ് ചെയ്യരുത്.
മേലധികാരികളോടും അതുപോലെ തൊഴിൽദാതാക്കളോടും ഒക്കെ സംസാരിക്കുമ്പോഴും അല്പമൊക്കെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇനി കേതുവിൻ്റെ രാശിമാറ്റം മൂലമുള്ള ഫലം നോക്കാം. നാലാം ഭാവത്തിലേക്കാണ് കേതു രാശി മാറി വരുന്നത്. നാലാം ഭാവത്തിൽ കേതുവിൻ്റെ സാന്നിധ്യം മാനസികമായ ചില അസ്വസ്ഥതകൾക്കൊക്കെ കാരണമായേക്കാം. ഇത് ജോലിയിലൊക്കെയുള്ള നിങ്ങളുടെ പെർഫോമൻസിനെ ബാധിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ ചിലവഴിക്കുന്ന സമയം കൂടുതൽ സന്തോഷകരമൊക്കെ ആക്കി തീർക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ക്ഷമയെന്ന കാര്യം വളരെയധികം വേണ്ട സമയമാണ്. അതുപോലെ ഭൂമിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട തർക്കങ്ങളിലോ ഇടപാടുകളിലോ നിന്ന് ഒക്കെ ഒഴിവാകുക. പുതിയ ഭൂമിയൊക്കെ മേടിക്കുകയാണെങ്കിൽ അതിന് വേണ്ട ഡോക്യുമെൻ്റൊക്കെ എല്ലാം ശരിയാണോ എന്നൊക്കെ കൃത്യമായി വെരിഫൈ ചെയ്യേണ്ടതാണ്. അതുപോലെ എന്തെങ്കിലും കാര്യത്തിന് നമുക്ക് താങ്ങാവുന്നതിന് അപ്പുറമുള്ള വായ്പകൾക്ക് ഒരു കാരണവശാലും പോകരുത്. അമ്മയുടെ കാര്യത്തിൽ കാര്യമായ ശ്രദ്ധയൊക്കെ കൊടുക്കണം. പ്രത്യേകിച്ച് അമ്മയുടെ ആരോഗ്യ കാര്യത്തിലൊക്കെ മരുന്നൊക്കെ കഴിക്കുന്ന അമ്മമാരാണെങ്കിൽ അത് മുടങ്ങാതിരിക്കാനും നിങ്ങൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവരുടെയോ ഒക്കെ നിർബന്ധത്തിനൊക്കെ വഴങ്ങി നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനൊക്കെ സാധ്യതയുള്ളതിനാൽ അതും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ വാഹനമൊക്കെ സ്വന്തമായിട്ട് വാഹനമൊക്കെ ഉള്ളവരെ അത് ഉപയോഗിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനമൊക്കെ സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കുക. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയൊക്കെ യാത്രയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ ഉദ്ദേശിക്കുന്ന ഫലം ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കണം എന്നും ഇല്ല. ഇതാണ് രാഹുകേതുക്കളുടെ രാശിമാറ്റത്താൽ ഉണ്ടാകുന്ന ഫലങ്ങൾ. രാഹുകേതു ദോഷങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്താണെന്ന് നോക്കാം. രാഹുദോഷത്തിന് സർപ്പാരാധന നടത്തുക. അതുപോലെ സർപ്പങ്ങൾക്ക് മഞ്ഞപ്പൊടി വഴിപാടായിട്ടൊക്കെ സമർപ്പിക്കുക. സർപ്പത്തെ ആഭരണമാക്കിയിരിക്കുന്ന ശിവനെ ഭജിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. ശിവന് ധാര, കൂവളമാല, പിൻവിളക്ക് തുടങ്ങിയവ സമർപ്പിക്കാം. കേതുദോഷത്തിന് പരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാളികേരമുടയ്ക്കുകയോ കർഗമാല ചാർത്തുകയോ ഗണപതി ഹോമം നടത്തുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. കേതു എല്ലാ കാര്യങ്ങളിലും വിഘ്നമുണ്ടാക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ വിഘ്നേശ്വരനാണ് ഉത്തമ പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ രാഹുകേതുക്കൾക്ക് അർച്ചന നടത്തുന്നതും ഗ്രഹദോഷ പരിഹാരത്തിന് ഉത്തമമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.